ഈ കുതിരക്കളിയൊക്കെ നിർത്തണം. എത്രാന്ന് വിചാരിച്ചിട്ട് ഈ കളി തുടരില്ല, എത്രാന്ന് വിചാരിച്ചിട്ടാ ഈ കളിയൊക്കെ നിൽക്കാൻ വലിയ പണിയില്ലാന്ന്. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പരിക്ക് പറ്റിയിട്ട്, കാലിനോ കൈക്കോ പരിക്ക് പറ്റിയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പറയാണ്, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താലോ എന്നുണ്ട്, ഒരു ടെസ്റ്റിന് കൊടുത്താലോ എന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല, ബേജാറുന്നാണ്ട, ക്യാൻസർ സെന്ററിലേക്ക് പോയി എന്ന് പറയലോടുകൂടി തീർന്ന് ചങ്ങായിമാരെ, നമ്മൾ ജീവിതം തീർന്ന്. ഇനി നിന്റെ ഒരു ജീവിതത്തിൽ നീ ഇൻസ്റ്റ തുറക്കൂല, നീ യൂട്യൂബ് തുറക്കൂല. എത്ര ദിക്റും സ്വലാത്തും എത്ര നേർച്ചയുണ്ടാവും, എന്തെല്ലാം ബദരിയത്ത് കുത്തുബിയത്തുണ്ടാവും, തീർന്ന്. ക്യാൻസർ എന്നല്ല, ബ്ലഡ് ഒന്ന് ടെസ്റ്റ് ചെയ്താലോ എന്ന് പാർച്ചിലോടുകൂടി തീർന്ന്. ആരോടാടാ ഈ കിബറൊക്കെ? എത്ര കാലം ഈ കട്ടൗട്ടും ഫ്ലെക്സൊക്കെ കെട്ടാൻ മേലെ കയറിയില്ലേ അർജന്റീന ഫ്രാൻസ് പോർച്ചുഗലിന്റെ അല്ലേ? നീ താഴെ ഇറങ്ങൂല ഒരു ദിവസം. ഒരു ദിവസം വേൾഡ് കപ്പ് കഴിഞ്ഞിട്ടാണെങ്കിലും മുമ്പാണെങ്കിലും ഗ്രൗണ്ട് ഫ്ലോറിലല്ല ഉദ്ദേശിച്ചത്, കുറച്ചും കൂടി താഴെ ഖബറിൽ. അന്നൊറ്റക്ക സെലിബ്രേറ്റഡ് ടീമില്ല, ഫാൻസ് അസോസിയേഷൻ ഇല്ല, ആരുമില്ല. റെഡ് സിഗ്നൽ കത്തി കാറ് നിർത്തി, ട്രാഫിക് അല്ലേ, റെഡ് സിഗ്നൽ കത്തി കാറ് നിർത്തി. ഉണ്ടായ സംഭവമല്ലേ ഈ പറയണത്. കുറച്ച് കഴിഞ്ഞിട്ട് പച്ച ലൈറ്റ് കത്തി, കാർ പോകാൻ നോക്കുമ്പോൾ മുമ്പിലത്തെ കാർ പോകണില്ല, തുരുതുരാ ഹോൺ അടിച്ചു, ചൂടായി അതിലുണ്ട്. ഡോർ തുറന്നിട്ട് മുമ്പിലത്തെ കാറുകാരനോട് ചൂടാൻ വേണ്ടി പോകുമ്പോൾ മുമ്പരെ കൈ സ്റ്റെയറിങ്ങിന്റെ മേലുണ്ട്, സീറ്റ് ബെൽറ്റ് അങ്ങനെ തന്നെ ഉണ്ട്, തല ചെരിഞ്ഞിട്ടുണ്ട്, ചുവന്ന പച്ച ലൈറ്റിന്റെ ഇടയിൽ മരിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ. എത്ര കാലം നിർത്തണ്ടേ നമുക്കിതൊക്കെ? നിർത്തണ്ടേ? കുറേ ചെയ്തില്ലേ, മതിയില്ലേ, മതിയില്ലേ? നിർത്തണ്ടേ നമുക്ക്? നിർത്തണം, നിർത്തണം, നമുക്കതിന് കഴിയണം. വനഹൻ നഫ്സ അനിൽ ഹവാ. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ അവയവങ്ങളും നമുക്ക് എതിരായിട്ട് സാക്ഷിക്കൂലേ ആഖിറത്തിൽ?